ചാരുംമൂട് മേഖലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം നിർവഹിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ശുചിത്വ സന്ദേശ വിളംബര ജാഥ നടന്നു. ഇരപ്പൻപാറയിൽ നിന്നും ആരംഭിച്ച ജാഥ പഞ്ചായത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ വിളംബര ജാഥയിൽ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി എന്റെ താമരക്കുളം സുന്ദര താമരക്കുളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് താമരക്കുളം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി പ്രഖ്യാപനം നടത്തി.
ഞാനൊരു ഹരിതകർമ്മസേന അംഗമാണ് എന്ന് പറയുന്നത് ഏറ്റവും ഒരു അഭിമാനത്തോടു കൂടി ആ, പറയുന്ന ഒരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. വെച്ചാൽ നമ്മുടെ ആ, നാടിനെ ആ, മാലിന്യമുക്തമാക്കി അല്ലെങ്കിൽ നമ്മുടെ സംരക്ഷിച്ച് നിർത്തുന്നതിന്റെ ഏറ്റവും പ്രധാന കണ്ണികളായിട്ടുള്ളവരാണ് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ. അവർ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിലേക്ക് നേരത്തെ വരുമ്പോൾ യൂസർ ഫീ കൊടുക്കുക എന്നുള്ള അമ്പത് രൂപ കൊടുക്കണമെന്ന് പറയുമ്പോൾ മുഖം തിരിച്ച് നിന്നവരെല്ലാം തന്നെ ഇപ്പോൾ അതുമായിട്ട് ആ, സജി ആ, സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്, നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് അടങ്ങിയ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളുടെയും മതിലുകളും പൊതുസ്ഥാപനങ്ങളുടെ മതിലുകളെല്ലാം നമ്മൾ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അവിടെ സുന്ദരമായ താമരക്കുളത്തെ കുറിച്ചെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഹരിതാഭമായ താമരക്കുളം. നമുക്കറിയാം, താമരക്കുളം എന്ന് പറയുമ്പോൾ ഏറ്റവും ഒരു സൗന്ദര്യമുള്ള പ്രദേശമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് standing committee chairman P B Harikumar, panchayat അംഗങ്ങളായ ടി മന്മഥൻ, ബി പ്രകാശ്, ആത്തുക്ക B V, Thanseer Kannanamkuzhi, S Sreeja, Anila Thomas, secretary G Madhu, assistant secretary Jayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.